കേരളത്തിലെ തങ്ങന്മാർക്കെതിരെ പണ്ഡിതന്മാർക്കെതിരെ സമസ്തക്കെതിരെ പ്രത്യേകിച്ച് പാണക്കാട്ട തങ്ങന്മാർക്കെതിരെ ഏറ്റവും കൂടുതൽ നിരന്തരം കുപ്രചാരണം നടത്തിയത് ആരാണ് കുപ്രചാരം നടത്തിയതാരം മുജാഹുദ് മുജാഹിദ് ജീവിച്ചിരിക്കുന്നേ എന്താ പറഞ്ഞത് പാണക്കാട്ട തങ്ങന്മാർക്ക് മുത്തനബിയുമായി കുടുംബ ബന്ധമില്ല അല്ലാണ്ട് റസൂലുമായി ആദർശ ബന്ധമില്ല അവർ തങ്ങന്മാരല്ല പേരകുട്ടികളല്ല തറവാടിനെ ചോദ്യം ചെയ്ത് പാണക്കാട്ട സാധാത്തുക്കളെ മുജാഹിദ് ബാലുശ്ശേരി ഇത്ര അപകടകരമായി രൂപത്തിൽ നിന്ദിച്ചപ്പോ ആരാ പ്രതികരിക്കാൻ ഉണ്ടായിരുന്നത് മക്കളുണ്ടായിരുന്നു സുന്നി പ്രഭാസകളുണ്ടായിരുന്നു പാണക്കാട്ടെ തങ്ങന്മാരുടെ ആളുകൾ എന്ന് പറയുന്ന പല ആളുകളെയും ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ പ്രതികരിക്കാനായിട്ട് പ്രമേയം ബസ്സാക്കാൻ മുജാഹുദ് ബാലുശ്ശേരിക്കെതിരെ കേസെടുക്കണമെന്ന് പറയാൻ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാൻ ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല വഹാബികളെ നിങ്ങളാണ് പാണക്കാട് തങ്ങളുടെ മുന്നിൽ ആളുകളെ കൊണ്ടുപോയി മാപ്പ് പറയിപ്പിക്കണമെന്ന് ആളുകളോട് പറയുന്നു നിങ്ങൾ ആരെ കൊണ്ടുപോയിട്ടാണ് മാപ്പ് പറയിപ്പിക്കേണ്ടത് അബ്ദുള്ളയെ കൊണ്ടുപോയി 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 ആളുകളെ കൊണ്ടുപോയി പാണക്കാട്ട തങ്ങളോട് മാപ്പ് ചോദിക്കാൻ ചോദിപ്പിക്കാൻ നിങ്ങൾ കാണത്തമുണ്ടോ അതാണ് ചെയ്യേണ്ടത് യഥാർത്ഥ ഒരു ആളുകൾ കേരളത്തിലെ തങ്ങന്മാർക്കെതിരെ പണ്ഡിതന്മാർക്കെതിരെ സമസ്തർക്കെതിരെ പ്രത്യേകിച്ച് പാണക്കാട്ട തങ്ങന്മാർക്കെതിരെ ഏറ്റവും കൂടുതൽ നിരന്തരം കുപ്രചാരണം നടത്തിയത് ആരാധേരി പാണക്കാട്ട തങ്ങന്മാർക്ക് മുത്തലബിയുമായി കുടുംബ ബന്ധമില്ല റസൂലുമായി ആദർശ ബന്ധമില്ല അവർ തങ്ങന്മാരല്ല പേരക്കുട്ടികളല്ല തറവാടിന്റെ ചോദ്യം ചെയ്ത് പാണക്കാട്ട സാധാത്തുക്കളെ മുജാദ് ബാലുശ്ശേരി ഇത്ര അപകടകരമായി രൂപത്തിൽ നിന്ദിച്ചപ്പോ ആരാ പ്രതികരിക്കാറുണ്ടായിരുന്നത് മക്കളുണ്ടായിരുന്നു സുന്നി പ്രഭാഷകരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു തങ്ങന്മാരുടെ ആളുകൾ എന്ന് പറയുന്ന പല ആളുകളെയും ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല മുജാഹുദ് ബാലുശ്ശേരിക്കെതിരെ പ്രതികരിക്കാൻ ഒരു പ്രമേയം പാസാക്കാൻ മുജാഹുദ് ബാലുശ്ശേരിക്കെതിരെ എടുക്കണമെന്ന് പറയാൻ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാൻ ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല വഹാബികളെ നിങ്ങളാണ് മാപ്പ് ചാട്ടം ആളുകളോട് പറയുന്നു നിങ്ങൾ ആരെ കൊണ്ടുപോയിട്ട മാപ്പ് പറയിപ്പിക്കേണ്ടത് മാലുശ്ശേരിയെ കൊണ്ടുപോയി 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 ആളുകളെ കൊണ്ടുപോയി പാലക്കാട്ട് തങ്ങളോട് മാപ്പ് ചോദിക്കാൻ ചോദിപ്പിക്കാൻ നിങ്ങൾക്ക് ആണർത്ഥമുണ്ടോ അതാണ് ചെയ്യേണ്ടത് യഥാർത്ഥ